അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കി തരട്ടെ, സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് പ്രത്യേകം ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണം. ഒരുപാട് ആളുകളെ പ്രശ്നം മാറിയ, ഒരുപാട് ആളുകൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷം ലഭിക്കുന്ന മജ്ലിസാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ dhulhajjh മാസത്തിലാണ് നാം ഉള്ളത്. dhulhajjh മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ വളരെ പ്രോരിശയേറിയതാണ്, വളരെയേറെ പുണ്യം നിറഞ്ഞതാണെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മളെ മജ്ലിസിൽ ഇന്നലെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ 10 ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചോദിച്ചതിന് ഉത്തരം നൽകുമെന്നുള്ളതാണ്. അഥവാ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകുന്ന 10 ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ. അതുകൊണ്ട് നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകാൻ ഒരു അമലാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയാൻ പോകുന്ന ആയത്ത് ഓതി 100 പ്രാവശ്യമെങ്കിലും ഓതി, അതല്ലെങ്കിൽ ഒരു 33 പ്രാവശ്യമെങ്കിലും ഓതി അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തി കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യം നിറവേറ്റി തരാതിരിക്കൂല. എന്താണോ ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകുകയാണ്. സാമ്പത്തികമായ അഭിവൃദ്ധിയാണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. കടമാണോ നിങ്ങളെ പ്രശ്നം, അത് വീട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറന്നു നൽകും. അതിൽ യാതൊരുവിധ സംശയമില്ല. ഒരു സഹാബി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. ഈ സഹാബിയെ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അലാ തതസവ്വജു, നീ വിവാഹം കഴിക്കുന്നില്ലേ? ഈ സഹാബിക്ക് വിവാഹം കഴിക്കാൻ പ്രായമായിട്ടുണ്ട്, പ്രായമായിട്ടും ഈ സഹാബി വിവാഹം കഴിക്കുന്നില്ല. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നീ വിവാഹം കഴിക്കുന്നില്ലേ? ആ സമയത്ത് ഈ സഹാബി മഹാനായ നബി തങ്ങളോട് പറഞ്ഞു, വ അന കമാ തഅലമു, നബിയെ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെയാണ്. എൻ്റെ അവസ്ഥ വളരെ മോശമാണ് നബിയെ, ഞാൻ പ്രയാസത്തിലാണ് നബിയെ, എനിക്കൊരു ശരിക്കൊരു വീടില്ല, എനിക്ക് ശരിക്ക് ജോലിയില്ല, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, കഷ്ടപ്പാടാണ്, കടമാണ് നബിയെ, പിന്നെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക? അള്ളാഹുവിന്റെ റസൂല് രണ്ടാമതും ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു അത്രേ, അലാ തതസവ്വജു, നീ വിവാഹം കഴിക്കുന്നില്ലേ? അപ്പോഴും ഈ സമയത്തും ഈ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, വ അന കമാ തഅലമു, എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നത് പോലെയാണ്, അതിൽ മാറ്റമില്ല നബിയേ, കഷ്ടപ്പാട് തന്നെയാണ്, വീടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക? വീട് വേണ്ടേ? ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ശരിക്കൊരു വീട് വേണ്ടേ? ആ കുട്ടിയെ സംരക്ഷിക്കണമെങ്കിൽ വീട് വേണ്ടേ? ശരിക്ക് ജോലിയില്ല നബിയേ.
അള്ളാഹു റസൂൽ മൂന്നാമതും ചോദിച്ചു എന്നാ പറയുന്നത്, അലാ തതസവ്വജു, നീ വിവാഹം കഴിക്കുന്നില്ലേ? മൂന്നാമതും ഈ ചെറുപ്പക്കാരൻ അള്ളാഹു റസൂലിനോട് പറഞ്ഞു അത്രേ, വ അന കമാ തഅലമൂ, എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല, പട്ടിണിയാണ്, വീടില്ലായിട്ടില്ല, നല്ല ജോലിയില്ല നബിയേ. ആ സമയത്ത് ഈ ചെറുപ്പക്കാരനോട് അള്ളാഹുവിന്റെ റസൂല് ഒരൊറ്റ ചോദ്യമാണ്, ഹൽമാക ആയത്തുൽ കുർസി, നിന്റെ കയ്യിൽ ആയത്തുൽ കുർസിയില്ല മോനെ, നിന്റെ കയ്യിൽ ആയത്തുൽ കുർസി ഉണ്ടായിട്ടാണോ നീ ഭയക്കുന്നത്? ആയത്തുൽ കുർസി ഉണ്ടായിട്ടാണോ നീ ദാരിദ്ര്യത്തിന്റെ കഥ പറയുന്നത്, പട്ടിണിയുടെ കഥ പറയുന്നത്, വിവാഹത്തിന്റെ പ്രശ്നം പറയുന്നത്? ആയത്തുൽ കുർസി നീ പതിവാക്കി കഴിഞ്ഞാൽ നിനക്ക് നല്ല വീടുണ്ടാകും, നിന്റെ കടങ്ങൾ വീടും, ദാരിദ്ര്യം മാറും, പട്ടിണി മാറും, നിന്റെ വിവാഹം ശരിയാവുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു ആയത്തുൽ കുർസി ഈ പവിത്രമായ ദിവസങ്ങളിൽ ധാരാളം നമ്മൾ പാരായണം ചെയ്ത് ഒരു 100 വട്ടം ഓതാൻ കഴിയുന്ന ആളുകൾ 100 പ്രാവശ്യം ഓതുക. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആയത്തുൽ കുർസി 100 പ്രാവശ്യം ഓതണം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചക്കരയൊന്നുമല്ല. അതല്ലെങ്കിൽ ഒരു 33 പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു 10 പ്രാവശ്യം, ഒരു 11 പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി ഇനിയുള്ള ദിവസങ്ങളിൽ ഡെയിലി ഓതി ദുആ ചെയ്താൽ അള്ളാഹു നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. ദുന്യാവിലെ പ്രശ്നങ്ങളും ആഖിറത്തിലെ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുകയാണ്. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ഖറഅഹാ അഖിബ കുല്ലി ഫരീലത്തിൻ ഗഫറല്ലാഹു ദുനൂബഹു. ആയത്തുൽ കുർസി ചില സമയത്ത് പ്രത്യേകം ഓതാൻ അള്ളാഹുവിന്റെ റസൂല് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് 5 വക്ത് നിസ്കാരങ്ങളുടെ ശേഷം. എൻ്റെ ഉമ്മമാരെ, നിസ്കാരം കഴിഞ്ഞ് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വേഗം അടുക്കളയിലേക്ക് മണ്ടല്ല. അവിടെ നിന്ന് ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളും ചൊല്ലണം. അതുപോലെ ആയത്തുൽ കുർസിയും പാരായണം ചെയ്യണം. നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഫലമാണ് ഗഫറല്ലാഹു ദുനൂബഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നുള്ളത്. പോരെ? ഇതിനേക്കാളും വലിയ മഹത്വം നീ എന്താ? ഇതിനേക്കാളും വലിയ കൂലിനി എന്താ? പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നു. പാപങ്ങൾ പേറി നടക്കുകയാണ് നമ്മൾ. എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും മനഃപൂർവമായും നമ്മൾ ചെയ്യുന്നത്. ആ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസം 5 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ പുറത്തു തരികയാണ്. അതും 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. മുത്തനബി പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതി കിടന്നുറങ്ങിയാൽ ശൈത്താന് ഒരിക്കലും അവനെ പഴപ്പിക്കാൻ കഴിയൂല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ശൈത്താൻ നമ്മളെ അടുക്കലേക്ക് വരും. സുബ്ഹി ഖലാക്കും അല്ലേ? നല്ല ഉറങ്ങിയ സുബിയാണ് ഖലാവും. തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂല, വിത്ർ നിസ്കരിക്കാൻ കഴിയൂല. ഇതൊക്കെ ശൈത്താന്റെ പണിയാണ്. അതുപോലെ തന്നെ ദുസ്വപ്നങ്ങൾ കാണും അല്ലെ? എത്രയോ ഉമ്മമാര് പറയുന്നുണ്ട്, പാമ്പിനെ സ്വപ്നം കാണുകയാണ്, വലിയ പാമ്പ്, പാമ്പിനെ പല രൂപത്തിലും സ്വപ്നം കാണും. പാമ്പിനെ, കറുത്ത പാമ്പിനെ സ്വപ്നം കണ്ടാൽ നമ്മൾക്ക് ഏതോ ഒരു വലിയ ശത്രു ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഏത് സമയത്താണ് സ്വപ്നം കണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് സമയത്താണ് സ്വപ്നം കണ്ടത് എന്ന് നമ്മൾ നോക്കണം. സുബഹിന്റെ തൊട്ട് മുമ്പായി നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഫലിക്കുമെന്നാണ് ചില മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വെള്ളപ്പാമ്പിനെ ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് വലിയ ശത്രുവൊന്നുമല്ല, എനിക്ക് നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ പാമ്പിനെ, എല്ലാ പാമ്പിനെ കണ്ടാലും ഭയക്കേണ്ടതില്ല. ഒരുപാട് ഉമ്മമാരങ്ങനെ വിളിച്ചു പറയാറുണ്ട്, ഉസ്താദെ ഡെയിലി പാമ്പിനെ സ്വപ്നം കാണുകയാണെന്ന്. ഈ അടുത്തൊരു ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, ആ ഉസ്താദിന്റെ പെങ്ങന്മാരിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ അതിന്റെ കാരണം ചോദിച്ചപ്പോ ആ ഉസ്താദ് പറഞ്ഞത്, എന്റെ പെങ്ങന്മാര് അതാ പാമ്പിനെ സ്വപ്നം കണ്ടുപോയി, പാമ്പിനെ സ്വപ്നം കണ്ടു, അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പൊ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ഭയക്കേണ്ട വിഷയമാണ്. ചിലപ്പോ സിഹിർ കൊണ്ടും പാമ്പിനെ സ്വപ്നം കാണും. ഒരാൾ നമ്മൾക്ക് സിഹിർ ചെയ്തു, നമുക്ക് സിഹിർ ചെയ്യാ, നമ്മളെ ഏറ്റവും വലിയ കൊടിയ ശത്രു ആയിരിക്കും. അങ്ങനെ സിഹിർ ചെയ്താൽ നമ്മൾ പാമ്പിനെ സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. ആ പാമ്പ് സ്വപ്നത്തിൽ വന്ന് നമ്മളെ ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഉറക്കത്തിൽ പാമ്പിനെ അതുപോലെയുള്ള ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ എൻ്റെ പ്രിയമുള്ളവരെ, ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി മറന്നു പോകരുതേ. എങ്ങനെ നമ്മളെങ്ങനെ ആയത്തുൽ കുർസി ഓതുക? നമ്മളെ കയ്യിൽ മൊബൈൽ ഫോണേക്കാലം എന്നിട്ട് ഇങ്ങനെ വെറുതെ ഓരോരോ പാട്ടുകളും അനാവശ്യമായ കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ കേൾക്കുക, മെസ്സേജ് വന്നിക്കണോ നോക്കുക. അപ്പൊ സ്കൂൾ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ ഉമ്മമാർക്ക്, അതിലിങ്ങനെ നോക്കുക, പിന്നെ വെറുതെ ഇങ്ങനെ തുറന്നു നോക്കുക, മെസ്സേജ് വന്നിക്കണോ നോക്കുക. ഇതൊക്കെ നമ്മളുടെ ഒരു സ്വഭാവം. മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയിട്ടുണ്ട് മനുഷ്യന്മാര്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി മറന്നു പോകരുതേ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ശൈത്താൻ നമ്മളെ പഴപ്പിക്കൂല, ദുസ്വപ്നങ്ങൾ കാണുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. വലിയ കാവലുണ്ടാകും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തൊക്കെ ഈ സമയത്ത് നമ്മൾ ആയത്തുൽ കുർസി ഓതണം. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബിസ്മിയൊക്കെ ചെല്ലണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഓരോ വാഹന അപകടങ്ങൾ കാണുകയാണ്. അതുപോലെ തന്നെ ഓരോ ആളുകളുടെ തലയിലേക്കും വലിയ വലിയ മരങ്ങളൊക്കെ വീണാണ്. മഴയത്ത് കാറ്റടിച്ചിട്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവെ, അങ്ങനെയുള്ള അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങൾ മുഴുവനും നീ കാക്കണേ റഹ്മാനെ. അപ്പൊ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതണം. മഹാന്മാരവരെ കിതാബുകൾ പറയുന്നുണ്ട്, ഒരാള് രാത്രി എണീറ്റുകൊണ്ട് കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു. രാത്രി എണീക്കുക, കൊണ്ട് ഉളുവൊക്കെ എടുത്തിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. എന്നിട്ട് 188 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഖുലിയത്ത് ഹാജതുഹു, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. പെട്ടെന്ന് ആവശ്യങ്ങൾ നിറവേറാനുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് നമ്മളെ കാര്യങ്ങൾ നടക്കാണ്ട അങ്ങനത്തെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു പരിഹാരമാണ്, വലിയ ഒരു അമലാണിത്. മഹാന്മാർ അവരുടെ മുജറബാത്തിലൊക്കെ രേഖപ്പെടുത്തിയതാണ്. എന്താണ്? രാത്രി എണീക്കുക, അർദ്ധരാത്രി എണീറ്റുകൊണ്ട് ഉളു എടുത്തുകൊണ്ട് കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് 118 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്ത് ദുആ ചെയ്താൽ ഖുലിയത്ത് ഹാജതുഹു, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ഞാനോ നിങ്ങളൊന്നല്ല, അള്ളാഹ് നിറവേറ്റി തരും. അത് ആയത്തുൽ കുർസി ഖുർആനാണ്.
അല്ലാതെ തള്ളിവിടുന്നില്ല. ഖുർആനാണ് നമ്മൾ ഓതുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒന്നടങ്കം ഒറ്റ വാക്കിൽ പറയാനുള്ളത് ആയത്തുൽ കുർസിയാണ് അല്ലേ? ഖുർആനിലെ അൽ-ബഖറയിലെ ഏറ്റവും വലിയ ആയത്താണ്. അഅ്ലമു ആയത്തിൽ ഖുർആനിന്റെ ആയത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ ആയത്തായി പരിചയപ്പെടുത്തിയത് ആയത്തുൽ കുർസിയാണ്. അതുകൊണ്ട് ആ ആയത്തുൽ കുർസി 118 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾ 313 പ്രാവശ്യം, അമ്പിയാക്കളുടെ കണക്കാണ് 313, ബദരീങ്ങളെ കണക്കാണ് 313. ഈ കണക്കനുസരിച്ച് 313 പ്രാവശ്യം ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ദുനിയാവിലെ ആവശ്യങ്ങളും ആഖിറത്തിലെ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും. ദുനിയാവിൽ നമ്മൾക്ക് ആവശ്യങ്ങളുണ്ട്, ആഖിറത്തിൽ ദുനിയാവിനേക്കാൾ ആവശ്യങ്ങളുണ്ട്. ദുനിയാവിൽ നമുക്ക് ആവശ്യങ്ങളുണ്ട്, പക്ഷെ ആഖിറത്തിൽ ദുനിയാവിനേക്കാൾ ആവശ്യങ്ങളുണ്ട്. രണ്ടാവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. ആയത്തുൽ കുർസി 313 പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാഹു ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് ഈ dhulhajjh മാസത്തിലെ നമ്മളെ പ്രാർത്ഥനകൾ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അകറ്റിത്തരട്ടെ. ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് റാഹത്ത് നൽകുന്നുണ്ട്. ഒരുപാട് ഉമ്മമാര് പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് വിഷമങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളെ കഴിഞ്ഞ മജ്ലിസുകൾ എടുത്ത് കേൾക്കലാണ്. അപ്പൊ മനസ്സിനൊരു സമാധാനമാണ്, മനസ്സിനൊരു റാഹത്താണ്. ഇതൊക്കെ നമ്മളെ കറാമത്തോ നമ്മളെ മഹത്വമൊന്നുമല്ല. നമ്മളാ ചെല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹാണ്, പിന്നെ അസ്മാഉൽ ഹുസ്നയിലെ ചില ദിക്റുകളാണ്, ചില ഇസ്മുകളാണ്, അതുപോലെ മുത്തുനബിയും മഹാന്മാരും പഠിപ്പിച്ച ദിക്റുകളാണ്. അതിന്റെ ബറക്കത്ത് കൊണ്ടാണ് പ്രയാസങ്ങൾ മാറുന്നത്, മനസ്സിന് സമാധാനം നൽകുന്നത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.